Kitchen vocabulary part two. So welcome back to English Cafe everyone. This is Abshita. So നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ kitchen vocabulary തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു നാല് ടേംസ് നമ്മൾ ഇന്നലെ പഠിച്ചു. സോ ബാക്കിയുള്ളതും കൂടി നമുക്ക് പഠിക്കാം കേട്ടോ. സോ ഇതിൽ ഫസ്റ്റ് വൺ കൊടുത്തേക്കുന്നത് അരയ്ക്കുക എന്നുള്ളതാണ്. അരയ്ക്കുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടേം ആണ്, that is grind. Okay, we have to grind the nuts. Grind the nuts എന്ന് പറഞ്ഞാൽ നട്ട്സ് ഒക്കെ ഉണ്ടാവില്ല, നമ്മുടെ ഈ അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ചിലപ്പം അരയ്ക്കാറുണ്ട്. So that is grind. Okay, നമ്മൾ may be mixer jar use ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ അരയ്ക്കുന്നതിനെയാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്യുക എന്ന് പറയുക കേട്ടോ. അടുത്തത് ഇളക്കുക.
കൂടുതൽ ഇളക്കല്ലേ? ഇളക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ.
ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ടേം ആണ് മലയാളത്തിൽ നോക്കുമ്പോഴത്തേനും. പക്ഷെ ഇളക്കുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? ഞാൻ ആദ്യം ഇത് എഴുതാം, നിങ്ങൾക്കത് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണേ. എസ് ടി ഐ ആർ, ഇളക്കുന്നതിൻ്റെ ഇംഗ്ലീഷാണ് ഈ ഒരു വേർഡ്. ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയായിരിക്കും? യൂഷ്വലി നമ്മൾ സ്റ്റിർ എന്ന് പറയാറുണ്ട്, പക്ഷേ that is wrong. The pronunciation of this word is stir. Okay, stir എന്ന് പറയുമ്പോൾ നമ്മൾ ട ട സൗണ്ടാണ് അവിടെ ആക്ച്വലി പ്രൊനൗൺസ് ചെയ്യുന്ന സമയം ഒരു എസ് ടി you are ആണ് വരുന്നത്. പക്ഷേ pronoun spelling S T I R ആണെങ്കിലും പ്രൊനൗൺസ് ചെയ്യുമ്പോഴത്തേനും it's stir. Okay, so we have to stir the curry അല്ലെങ്കിൽ have to stir the payasam എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ ഇളക്കുന്നതിനെയാണ് ഈ സ്റ്റർ എന്ന് പറയുന്നത്. അടുത്തത് വിളമ്പുക. നമ്മളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വിളമ്പുന്നതിന് നമ്മൾ എന്താ ശരിക്കും ഇംഗ്ലീഷിൽ പറയാ? നമ്മൾ ഈ ഒരു വാക്ക് കേൾക്കുമ്പോഴത്തേനും പല തവണ കേട്ട വാക്കാണ്, പക്ഷെ അതിന് ഇങ്ങനെ ഒരു യൂസേജ് ഉണ്ടോ എന്ന് ആലോചിച്ചാൽ ചിലപ്പം അറിയണ്ടാവില്ല. സോ ഇതിന് ആക്ച്വലി നമ്മൾ ഇംഗ്ലീഷിൽ സെർവ് എന്നാണ് പറയാം. So let us serve the dishes എന്ന് പറഞ്ഞാൽ ഡിഷസ് എല്ലാം നമുക്ക് സെർവ് ചെയ്യാം, അതായത് വിളമ്പി കൊടുക്കാം
മോനെ കുറച്ച് ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ ചേട്ടാ, കുറച്ച് ചോറിട്ടെ.
വേണ്ട.
എന്നാണ് മീനിങ്. ഇനി നമ്മൾ പാത്രമൊക്കെ I mean വിളമ്പിയൊക്കെ കഴിഞ്ഞു, കഴിച്ചും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? പാത്രം കഴുകുകയാണ്. സോ പാത്രം കഴുകുന്നതിന് ഇംഗ്ലീഷ് രണ്ട് രീതിയിലായിട്ട് പറയാം. ഒന്നൊരു ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ ഉണ്ട്, അതേപോലെ സാധാ നമ്മൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്. അത് രണ്ടിലും ഏതാണോ നിങ്ങൾക്ക് അറിയാവുന്നത് അത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. Okay, so let's see if you can get it right. Fine. So നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Till then everybody take care. Bye bye.
English Cafe. We present you the perfect English.